ഏവരെയും ഞെട്ടിച്ച വാർത്തയായിരുന്നു കോഴിക്കോട് നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആരുടെയും കണ്ണൊന്നു നിറയും ഇതേ ബസ്സിൽ ഒരു വർഷം മുൻപ് യാത്ര ചെയ്ത ഒരു പെൺകുട്ടി ദീപകിനെ കുറിച്ച് പറഞ്ഞത് കേട്ടാൽ. പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുൻപ് ഇതേ ബസ്സിൽ യാത്ര ചെയ്യവേ പീരിയഡ്സ് വേദനയിൽ ഇരിക്കുകയായിരുന്നു ആ പെൺകുട്ടി. അടുത്ത സീറ്റിൽ ഇരുന്ന കുട്ടിയുടെ മുഖത്തെ വിഷമം കണ്ട് എന്തുപറ്റി മോളെയെന്ന് ഒരാൾ ചോദിച്ചു. അപ്പോഴാണ് ആ കുട്ടി അയാളുടെ മുഖത്തേക്ക് നോക്കുന്നത്. അത് ദീപക്കായിരുന്നു. പെയിൻ കില്ലർ വല്ലതും ഉണ്ടോ എന്നും അമ്മയോട് വിളിച്ചു പറയാനും പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം പാരസെറ്റമോൾ മരുന്ന് ആ കുട്ടിക്ക് നൽകുകയും ചെയ്തു. ആ കുട്ടിയുടെ വേദന കണ്ടപ്പോൾ സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെ പോലെ ഒരച്ഛൻ്റെയോ സഹോദരൻ്റെയോ കരുതലായിരുന്നു അത്. മാത്രമല്ല, വേദന മറക്കാൻ വേണ്ടി പരീക്ഷയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും സംസാരിച്ച് ആ കുട്ടിയുടെ ശ്രദ്ധയും മാറ്റാൻ ശ്രമിച്ചു. പരീക്ഷയോർത്ത് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നൽകിയ ഉപദേശം ആ കുട്ടി ഇന്നും ഓർക്കുന്നുണ്ട്. എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ഈ പ്രായത്തിലും ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിതം എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. യാത്രയിലുടനീളം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ മാന്യമായി പെരുമാറിയ, സുരക്ഷിതത്വം നൽകിയ മനുഷ്യൻ. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ മുഖം ആ കുട്ടി ഓർത്തിരുന്നത്. ആരോടും പരാതി പറയാനോ ആരോടും വാദിക്കാനോ നിന്നില്ല. ഒരു വാക്കുപോലും പറയാതെ അയാൾ മടങ്ങി.